നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ്താവിച്ച കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്താ ബോംബ് എന്തെന്നറിയാൻ കേരള രാഷ്ട്രീയം കാത്തിരിക്കുന്നു. ഒപ്പം ഈ പ്രസ്താവന സി പി എമ്മിനെയും ബി ജെ പിയെയും വല്ലാതെ അങ്കലാപ്പിലാക്കിയ അങ്കലാപ്പിലാക്കിയതായും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. സതീശൻ വെറുതെ ഒരു കാര്യം പറയില്ലെന്നും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ബോംബ് പൊട്ടിക്കുക എന്നതും C P M B J P വൃത്തങ്ങൾ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസ് ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പാർട്ടി സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടും സി പി എമ്മും ബി ജെ പിയും അതിരുകടന്ന പ്രതിഷേധങ്ങളും പ്രസ്താവനകളുമായി അന്തരീക്ഷം മലീമസമാക്കുന്നതിൽ സഹികെട്ടാണ് പ്രതിപക്ഷ നേതാവ് ന്യൂസ് ബോംബ് ഉടനെ ഉണ്ടാകുമെന്ന് പ്രസ്താവിച്ചതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. സി പി എമ്മിന്റെ ഒത്താശയോടെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ അതിക്രമിച്ചു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും ചർച്ചയായിരുന്നു. സി പി എമ്മിലും ബി ജെ പിയിലും ആരോപണ വിധേയരായ ഒട്ടേറെ നേതാക്കൾ പാർട്ടിയിലും ഭരണത്തിലും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. വാർത്താബോംബ് പൊട്ടുന്നതുവരെ ഇരുവരുടെയും ഇരു പാർട്ടികളുടെയും നേതാക്കൾക്കും ഭരണകർത്താക്കൾക്കും ഉറക്കം നഷ്ടപ്പെടുമെന്നുറപ്പാണ്. കോൺഗ്രസും നേതാക്കളും നേതൃത്വവും ഒക്കെ കൈയൊഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സമരകോലാഹലം നടത്തുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ അതിൽ നിന്ന് ഒഴിവാകണമെന്ന് ഇരു പാർട്ടികളുടെയും നേതൃത്വം രഹസ്യ നിർദ്ദേശം നൽകിയതായാണ് വിവരം. പ്രതിപക്ഷ നേതാവിന്റെ ഭീഷണി സ്വരത്തിലുള്ള പ്രസ്താവന പുറത്തുവന്ന ഉടൻ സി പി എം നേതാക്കളും B J P B J P നേതാക്കളും വളരെ കരുതലോടെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ആരോപണ വിധേയരായ നേതാക്കളെ ഇനിയും പാർട്ടി നേതൃത്വം സംരക്ഷിക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ട വസ്തുതയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.